ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Insha media യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സാദിഖ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിഭവം എന്ന് പറഞ്ഞൊന്നും ഉണ്ടാക്കണില്ല. ഇന്ന് ഇൻഷ മോളെ ഹാപ്പി birthday ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷനാണ്. വലിയതായിട്ടൊന്നുമില്ല, ഞങ്ങൾ വീട്ടുകാർ മാത്രം. കൊറോണ ഒക്കെ ആണല്ലോ, അപ്പോൾ വലിയതായിട്ടൊന്നും നടത്താൻ സാധിക്കില്ല. അപ്പോൾ ചെറിയ രീതിയിൽ ഞങ്ങളെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഇൻഷ മോളെ ഹായ് കൊടുത്തേ, ഹായ് കൊടുത്തേ, ഹായ് അവിടെ ഹായ് കൊടുക്ക്, ഹായ്. അപ്പോൾ ഇൻഷ മോളെ birthday ഉണ്ടാ, അപ്പോൾ അതിൻ്റെ ഒരു സെലിബ്രേഷൻ. അപ്പോൾ നമുക്ക് സെലിബ്രേഷൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
കുഞ്ഞുവാവയ്ക്കുന്നല്ലോ നല്ല നാള് പിറന്നാള്, തുന്നി വെച്ചതാരാണീ കിന്നരിപ്പൊൻ തലപ്പാവ്. ചന്തമുള്ളൊരാന നല്ല കൊമ്പനാന ചങ്ങലയും പൊന്ന് തന്നതരി സമ്മാനം. കുഞ്ഞുവാവയ്ക്കുന്നല്ലോ നല്ല നാളെ പിറന്നാള്.
ഇത് ഞങ്ങളടുത്ത വീട്ടിലെ കുട്ടി നിഹാലുണ്ടാക്കിയ ഏറുമാടാണ്. സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുകൊണ്ട് വീഡിയോ എടുത്താണ്. അപ്പോൾ ഞങ്ങളെ birthday വീഡിയോ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് സാ ഞാൻ കയറുന്നില്ല, നോക്കട്ടെ.
കേറിയൊക്കെ ഉണ്ടോ?
സാരിയും സച്ചു ആദ്യം കയറി നോക്കിയേ.
പറയേണ്ട താമസം.
ദൈവം നോക്കി കയറണോട്ടാ, നോക്കി കയറ്.
വീഴണ്ട വീഴണ്ട, ശ്രദ്ധിച്ച്
സച്ചുനാ ബലൂൺ താഴെ ഇട്ട് വിട്രാ.
എന്തെങ്കിലും ചെയ്യാം.
നോക്കി കയറട്ടെ സാലി.
സ്ട്രോങ് ആയിട്ടുണ്ട് തലേ കെട്ടിയ.
അങ്ങനെ അടിയിൽ നല്ല അടിപൊളി മരത്തിൻ്റെ കഷ്ണമൊക്കെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പ്ലൈവുഡിന് ഇട്ടേക്കുന്നു. അവർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്തായാലും നമുക്കൊന്ന് ഞാനൊന്ന് മുകളിൽ കയറി നോക്കട്ടെ ഇതിൻ്റെ ഇതെങ്ങനെയുണ്ട്.
ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ടല്ലോ.
അടിയിലൊക്കെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ സാധനം വെച്ചിട്ടുണ്ട്.
സ്ട്രോങ്.
ഇരുമ്പിൻ്റെ കോണിന് വെച്ചേക്കണത് കയറാനായിട്ട്. പിന്നെ സൈഡിൽ വള്ളിയും ഉണ്ട് കേട്ടോ.
ഹായ് വാ.
അപ്പോൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയൊക്കെ പ്ലൈവുഡൊക്കെ ഇട്ട് അവർക്ക് ഇരിക്കേണ്ട സെറ്റപ്പിന് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഹായ്. ആ
അവർക്ക് ഇരിക്കേണ്ട സെറ്റപ്പിന് ഉണ്ടാക്കിയിട്ടുണ്ടാ. രണ്ട് സൈഡ് നാല് സൈഡിലും പ്ലൈവുഡൊക്കെ വെച്ച് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്.
സെറ്റായിട്ട് എനിക്ക് ഇഷ്ടായി ഇങ്ങനത്തെ
അടിപൊളിയായിട്ടുണ്ടാ.
കണ്ട
അപ്പോൾ പിള്ളേരപ്പം ഇപ്പോഴത്തെ ക്രിയേഷൻസ് നല്ല തലേക്കല്ലുള്ള പിള്ളേരാണ് ഇപ്പോൾ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
കണ്ട നമ്മളെ സെറ്റായിട്ടുണ്ട്.
അപ്പം നമ്മൾക്ക് birthday വീഡിയോയിലേക്ക് പോവാട്ടാ.
വെള്ളാങ്കല്ലിൻ ചില്ലിൻ കൂടൊന്നു ഉണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളിപ്പറിച്ചിട്ടു പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തക്കപ്പലം പോലെ കൊണ്ടു തരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോണ്ട. അപ്പോൾ ഇൻഷ കേക്ക് മുറിക്കുന്നതായിരിക്കും. രണ്ട് കത്തി ഇൻഷ കണ്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇവിടെ മുറിക്ക്, വാ പിടിച്ചോ, കൈ പിടിക്ക്, വാ പറഞ്ഞോ. ആ മുറിച്ചോ. Happy birthday to you, happy birthday to you, happy birthday Insha.
Happy birthday happy birthday to you.
ഇൻഷയുടെ കൈ പിടിച്ചോ.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ നിന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ ഗിരിമരത്തണലോരം കളിയാടാമീ.
എല്ലാവരും കൂടി പിടിക്ക് പിടിക്ക്, കൈ പിടിക്ക്.
പിടിക്ക് പിടിക്ക്.
മുറിച്ചോ,
Happy birthday
മുറുക്കി സച്ചു.
happy birthday to you.
I
cake എടുക്കണ വായിക്ക് വെച്ചു കൊടുക്കുന്നു.
ആ.
സച്ചിനെ കൊണ്ടിരിക്കേ.
അപ്പോൾ എല്ലാവരോടും ഞങ്ങളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഈ ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ഇട്ടെന്നുള്ളൂ. ഞങ്ങൾ നല്ല വീഡിയോകളൊക്കെ ആയിട്ട് ഇനിയും വരും. അപ്പോൾ ഞങ്ങളോട് സഹകരിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബായ്.